Hello friends, welcome to our channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴത്തെ ഡെയിലി റുട്ടീനും ലഞ്ച് ബോക്സിന്റെയൊക്കെ ഒരു വീഡിയോ ആണ് കാണിച്ചിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നുള്ളതാണ് ആദ്യത്തെ വീഡിയോ. ഇന്നത്തെ ലഞ്ച് ബോക്സിൽ ചോറ് വെച്ചിട്ടുണ്ട്, പപ്പടമുണ്ട്, മീൻകറിന്റെ അകത്തുനിന്ന് ചാറ് ഒഴിവാക്കിയിട്ട് മീൻ മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, 2 കഷ്ണം വെച്ചിട്ടുണ്ട്. ചീര തോരനാണ് വെച്ചിരിക്കുന്നത്, ചുമല കളറ് ചീരയുടെ തോരൻ. രാവിലത്തേക്ക് ബ്രെഡിൽ ചോക്ലേറ്റിന്റെ സ്പ്രെഡും വൈകുന്നേരത്തേക്ക് ഇന്ന് മിക്സർ മതിയെന്ന് കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ അതും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കുവാണ്. ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഉടുപ്പ് കുഞ്ഞിന് അമ്മൂമ്മ വാങ്ങിക്കൊടുത്തു, അതുകൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് എന്തൊക്കെയോ അതുകൊണ്ട് വിടർത്തിയൊക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ് സ്കൂളിൽ പോകുമ്പോൾ. ഒരുങ്ങിയൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാവരെയും പിള്ളേരെയൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞ് വലിയ സന്തോഷത്തിലാണ് പോകുന്നത്. അതാണ് കുഞ്ഞിന്റെ സ്കൂള്. ഇനി വാവ വൈകുന്നേരം വരുമ്പോഴത്തേക്ക് കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയൊരു മിൽക്ക് ഷേക്കും കൂടെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ ടൈം ഏകദേശം 3:45 കഴിഞ്ഞിട്ടുണ്ട്. അവർ 4 മണിയൊക്കെ ആകാറാകുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ അതിന്റെ കുരുവൊക്കെ കളഞ്ഞ് ഞാൻ ഒന്ന് അടിച്ചു വെക്കുവാണെങ്കിൽ വരുമ്പം തന്നെ കൊടുക്കാമല്ലോ എന്ന് ഓർത്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഷമാം നെടുകെ കണ്ടിച്ച് അതിന്റെ കുരുവൊക്കെ ഒന്ന് എടുത്ത് മാറ്റി ഇതുപോലെ വീഡിയോ കാണുന്ന പോലെ അതിന്റെ ഉള്ളിലുള്ള പൾപ്പൊക്കെ ഇതുപോലൊന്ന് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കണം. നന്നായിട്ട് ഇതുപോലെ ഫുള്ളായിട്ട് അതിന്റെ അകത്തു നിന്നൊന്ന് എടുക്കണം. ഇനി ഇതിലേക്ക് തണുത്ത പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പാല് കട്ടയാക്കിയിട്ട് വേണേലും യൂസ് ചെയ്യാം. ഞാൻ കുഞ്ഞുങ്ങൾക്കായതുകൊണ്ടാണ് ഇങ്ങനത്തെ പാലെടുത്തിരിക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയോ തേനോ ചേർക്കാം. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്സാണ്. ഞാനിതിങ്ങനെ അടിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന ടൈമിൽ തന്നെ കുഞ്ഞുങ്ങളുടെ വണ്ടി വന്ന് ഹോൺ അടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ എത്തിയിട്ടുണ്ട് രണ്ടുപേരും. ചേമ്പിന്റെ വിത്ത് കൊണ്ടുവന്നിട്ട് വാതുക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്ന് ഇവരാദ്യമായിട്ട് കാണുവാണ്. അപ്പോൾ അതെന്താണെന്ന് രണ്ടുപേരും വന്ന പാടെ ചോദിച്ചിട്ട് നിൽക്കുവാണ്. പാവ എന്നത്തെയും പോലെ സിറ്റി കയറി കുഞ്ഞിന്റെ പാവയൊക്കെ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ ഡ്രിങ്ക്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ഈ ഷമാമിന്റെ കുഞ്ഞ് ഫസ്റ്റ് ടൈമാണ് കുടിക്കുന്നത്. അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കുഞ്ഞിന് ഇഷ്ടപ്പെടുമോ ടേസ്റ്റ് എന്ന്. അതുകൊണ്ടാണ് കുറേശ്ശെ വീതം പുള്ളിക്കാരി കുടിച്ചൊക്കെ നോക്കി എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ബാലൻസ് കുടിക്കുന്നത്. ഞാൻ ചോദിച്ചപ്പോൾ കുഞ്ഞിന് ഇഷ്ടപ്പെട്ടെന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു പകുതിയോളം തന്നെ കുടിക്കുന്നുമുണ്ട്. നല്ല ചൂട് സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക്സാണ് ഇത്. അപ്പം വളരെ സിമ്പിളാണല്ലോ. ഷമാമും പാലും ഏലക്കയും പഞ്ചസാര അല്ലെങ്കിൽ തേൻ. പഞ്ചസാര വേണ്ട എന്നുള്ളവർക്ക് തേൻ യൂസ് ചെയ്യാം. ഇപ്പം നോയമ്പും എല്ലാം കൂടെ ആയിട്ടാന്ന് തോന്നുന്നു ഷമാമിനൊക്കെ ഭയങ്കര വിലക്കുറവുണ്ടായിരുന്നു. നല്ല ചൂടായതുകൊണ്ട് തന്നെ ഒരുപാട് തണുപ്പിച്ചൊന്നുമല്ല നമ്മൾ ഇത് കൊടുക്കുന്നത്. ചെറിയൊരു തണുപ്പുള്ള പാലാണ് ഇതിനു വേണ്ടിയിട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ വാവയോട് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നുണ്ട്. ആ ഏലക്കയുടെ തൊലിയും കുരുവൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കുമ്പം കിട്ടുന്നുണ്ട്. അതാണ് ഈ എടുത്ത് നോക്കുന്നത് എന്തുവാന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ പറഞ്ഞത് ഏലക്കയാണ്, അതെടുത്തങ്ങ് കുഞ്ഞ് കളഞ്ഞോളാൻ പറയുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇത് എടുത്ത് കളയുന്നുണ്ട്. എന്തായാലും ടേസ്റ്റ് വൈസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു 6:30 തൊട്ട് 8 മണി വരെ മാധവിന്റെ സ്റ്റഡി ടൈമാണ്. അപ്പം കുഞ്ഞും ചുമ്മാ അവിടെ പോയിരുന്ന് എന്തൊക്കെയൊക്കെ എഴുതുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന പോലെയൊക്കെ കാണിക്കുന്നുണ്ട്. കുഞ്ഞിനങ്ങനെ വലുതായിട്ട് എഴുതിക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. പ്ലേ സ്കൂളിലാണല്ലോ കുഞ്ഞ് പഠിക്കുന്നത്. എന്നാലും മാധവിന്റെ LKG ടൈമിലെ ടെക്സ്റ്റ് ബുക്കൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാവയ്ക്ക് എടുത്ത് കൊടുത്തിട്ട് അല്ലെ അവന്റെ ബുക്കിലൊക്കെ വരച്ച് വെക്കും. അതുകൊണ്ട് നമ്മൾ ആ ടൈമിൽ കുഞ്ഞിനും കൂടെ ഒരു ടെക്സ്റ്റും ബുക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.